ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗ് ചെയ്യാമെന്നോർത്ത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാനും പിള്ളേരും അങ്ങാടി പോയിട്ടോ. ഷിഫാൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. ഇത് രണ്ടാം തീയതി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി ഞങ്ങൾ. സ്കൂളൊന്നുമില്ലല്ലോ, അപ്പോൾ വൈകുന്നേരം പോയത്. നടന്ന് വേണം പോകട്ടെന്ന്. എന്താ വെച്ചാൽ ഓട്ടോറിക്ഷ കിട്ടിയില്ല, ഓട്ടം ഓട്ടം പോയിരിക്കുക അത്ര. നടന്നിട്ട് പോണേ, റെയിലിൻ്റെ മുകളിൽ നടന്ന് വേണം പോകാൻ. ഒറ്റപ്പാലം ടൗണിലേക്ക് നടക്കാവുന്ന ദൂരം തന്നെ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ വണ്ടി കിട്ടിയിട്ട് നടന്നു പോട്ടോ. നടന്നു പോകാൻ സുഖം. പക്ഷെ ചെറിയ ആളെ വെച്ച് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവൻ മേത്തുനിന്ന് ഇറങ്ങില്ല. ഒന്ന് കുറച്ച് നടക്കാൻ വെച്ചാൽ സമ്മതിക്കില്ല അവൻ. അവൻ എടുത്തുകൊണ്ടേ നടക്കണം. അപ്പോൾ ആ ഒരു പ്രയാസമുള്ളൂ. പിന്നെ റോഡില്ല ഇങ്ങോട്ട്. എന്താ വെച്ചാൽ റെയിൽ മുറിച്ച് കടന്ന് വേണം വരാൻ ഞങ്ങൾ. റെയിലിൻ്റെ അപ്പുറത്താണ് റോഡ്. അപ്പോൾ അതിൽ നല്ലത് റെയിലിൻ്റെ മുകളിൽ നടന്നു പോകാൻ നല്ലത്. അപ്പോൾ ഓരോന്ന് പറഞ്ഞ് നടന്നു പോകും ഞങ്ങളിങ്ങനെ. അവനെ ചെറിയ എന്തുണ്ട് തുടയ്ക്കാൻ പറയുക, അപ്പോൾ അത് ചിരിക്കുന്നവൻ. അവൻ തുടയ്ക്കുന്നുണ്ട്. അവൻ കണ്ടോ, തുടയ്ക്കവൻ ചെറി. ഞങ്ങൾ മൂന്ന് മക്കളുടെ പിറന്നാൾ ഞങ്ങൾ പറ്റുന്ന പോലെ ഞങ്ങൾ അവരെ ആഘോഷിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങളവർക്ക് ഡ്രസ്സായിട്ടായാലും ശരി, കേക്ക് മുറിക്കണതായാലും ശരി, ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് വയ്ക്കുമ്പോൾ ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ 26-ാം തീയതി ആയിരുന്നു രണ്ടാമത്തെ ആളുടെ പിറന്നാൾ, ശനി സഹലിൻ്റെ. അതും അതുപോലെ ആഘോഷിച്ചു. അത് നമുക്ക് അവൾക്കൊരു വിഷമം പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്ത്, സ്കൂളിൽ പോകുന്നല്ലേ, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം. അതുപോലെ കേക്ക് വേണം പറഞ്ഞു അവൾ, മിഠായി വേണം പറഞ്ഞു സ്കൂളിലേക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോവുക. മക്കൾക്കറിയില്ലല്ലോ, നമ്മളിതുവരെ കുറവ് വരുത്തിയില്ല, അതുകൊണ്ട് വാങ്ങിക്കൊടുക്കാമെന്ന് ഓർത്ത് പോവുക. ടൗണിലെത്തി നടന്നിട്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഒരു മനുഷ്യന്മാരില്ല, രണ്ടാം തീയതി ലീവല്ലേ, മാവേലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരാളും ഇല്ല അവിടെ നിന്ന്. ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെ വേണം പോകാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റോയലിലെത്തി. റോയലിലേക്ക് ഡ്രസ്സ് എടുക്കാൻ പോകട്ടോ. ചെറിയൊരു ഫ്രോക്ക് എടുത്ത് കോട്ടൻ്റെ കേട്ടോ. എന്താ വെച്ചാൽ അവൾക്കത് മതി പറഞ്ഞു, കോട്ടൻ്റെ ഉടുപ്പ് മതി അമ്മ പറഞ്ഞിട്ട് അത് വാങ്ങിച്ച്. പിന്നെ ടൗണിലെത്തിയ സഹലിന് എപ്പോഴും വിശപ്പാണ്. അവനറിയാം അമ്മ എന്തെങ്കിലും വാങ്ങിച്ചിരുന്ന്. അവിടെ എത്തി അവൻ വയറൊഴിഞ്ഞ് അമ്മ വിശക്കുന്നു. എന്നിട്ട് അവർ രണ്ടുപേർക്കും കഴിക്കാനൊക്കെ വാങ്ങിക്കൊടുത്തിട്ടോ. ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് ഐസ്ക്രീമും പപ്സൊക്കെ വാങ്ങിക്കൊടുത്ത്. പിന്നെ വരുമ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ വന്നത്. എന്താ വെച്ചാൽ നടക്കാൻ വയ്യ. സമയം 5:45 കഴിഞ്ഞു. വീട്ടിലെത്തുമ്പോൾ എങ്ങനെയൊരു 6 മണി 6:30 ആവും നടന്നെത്തുമ്പോൾ, പതുക്കെ നടന്നെത്തുമ്പോൾ. അപ്പോൾ വിചാരിച്ച് ഓട്ടോറിക്ഷയിൽ വരാറുണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷയിൽ വരിക. ഓട്ടോറിക്ഷയിലാകുമ്പോൾ വേഗം എത്തുമല്ലോ. പിന്നെ എന്താ പറയുക, ഞാൻ നടന്ന് ഞങ്ങൾ പാടത്തെത്തിട്ടോ. പാടം മുറിച്ച് ഒരു ഇത് മുറിച്ച് കണ്ടിട്ട് വേണം ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ. വണ്ടി ഇത് ഇവിടെ നിർത്തുള്ളൂ. പിന്നെ അവിടുന്ന് റെയിൽ മുറിച്ച് നടന്ന് വേണം പോകാൻ. ഇപ്പോൾ കുട്ടികളിങ്ങനെ ഇങ്ങനെ പോയിട്ട് വരുന്ന സ്കൂളിലേക്ക് മദ്രസയ്ക്കൊക്കെ എല്ലാവരും ഇങ്ങനെ പോകണം കേട്ടോ. ഇവിടെ ആ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ, റോഡില്ലാത്ത. അല്ലാത്ത എല്ലാവരും സുഖമാണ്. കുളിക്കാൻ പോകാൻ പുഴയുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പക്ഷേ നമുക്ക് വഴിയില്ല, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ പ്രശ്നം.
റെയിലിൻ്റെ മുമ്പ് നടന്നിട്ട് വേണം പോകാൻ. ട്രെയിൻ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ട് കണ്ടോ. മക്കളെയൊക്കെ ഒറ്റയ്ക്ക് വിടുമ്പോൾ പേടി നമുക്ക്, അവർക്കറിയില്ലല്ലോ. ഞാൻ ദേ നടന്ന് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഇനി ഇത് പിറ്റേ ദിവസം ഷിഫാന സ്കൂളിലേക്ക് പോകുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞെനിക്ക് ഗെറ്റ് റെഡി വിത്ത് എടുക്കണം എന്ന് പറഞ്ഞമ്മ. അപ്പോൾ എന്നാൽ ശരി ഓർത്ത് എടുക്കാം, എന്തായാലും വീഡിയോ എടുക്കല്ലേ, അപ്പോൾ എടുക്കാമെന്ന് ഓർത്ത് ഓരോ കോപ്രായങ്ങൾ കാണിക്കണം അവൾ. എന്നിട്ടൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് അവൾ. ഞാൻ തനിയെ ചെയ്യുക, അങ്ങനെ എടുക്കുക, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവൾ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ചെയ്യാനൊക്കെ. അവളുടെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് തന്നെ. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമുക്കും തുടങ്ങാം, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ പറഞ്ഞിട്ട്. അതിനിടയ്ക്ക് അവൾക്ക് എന്താ പറയുക, സൺക്രീം വേണം, പൗഡർ വേണം, കണ്ണെഴുതണം, കണ്ണെഴുതാൻ വേണ്ടി കൺമഷി കാണാനായിട്ട് ഐലൈനർ കാണാനായിട്ട് കുറേ തിരഞ്ഞ് നടന്നു. പിന്നെ അപ്പുറത്തെ താത്തത് വാങ്ങിച്ചിട്ട് എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് അവൾ കണ്ടോ. ഞാനങ്ങോട്ട് മാറിയ സമയത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് അവൾ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ അവളെ പിറന്നാളിൻ്റെ ഡ്രസ്സ്. അത് സാധാ സിമ്പിളാണ് ഇഷ്ടം, ഒരുപാട് ഇതൊന്നും ഇഷ്ടമല്ല, ഹെവി ആയിട്ടൊന്നും. അപ്പോൾ തപ്പി പിടിച്ച് അപ്പുറത്ത് വന്ന് പോയി വാങ്ങിക്കൊണ്ടു കണ്ട് അതിൽ എഴുതി കൊടുക്കുകയാണ്. അതൊക്കെ എടുക്കണം അവൾക്ക് വീഡിയോ. അതോ ഒതുങ്ങി കാണിച്ചു തരില്ലേ, ഇങ്ങനെ നോക്ക് വീഡിയോ ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ കിട്ടുന്ന. ഷിഫാനിക്ക് കണ്ണെഴുതാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ കണ്ണെഴുതാണ്ട് സ്കൂളിൽ പോവുകയില്ല. കണ്ണ് ഐലൈനർ എഴുതിയില്ല, ആ കൺമഷിയിലൊക്കെ എഴുതി കൊടുക്കണം. വാശി പിടിക്കും രാവിലെ സ്കൂളിൽ പോകുമ്പോൾ, എഴുതാണ്ട് പോവില്ല. വയ്യെങ്കിൽ പോലും അവൾ എഴുതും, എന്നിട്ടേ അവൾ സ്കൂളിൽ പോവുള്ളൂ. അവളുടെ സ്വഭാവം അതാണ്, വാശിക്കാരി കുറച്ച്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇല്ലാതൊരു പരിപാടി ഇല്ലല്ലോ അവൾക്ക്. ഞാൻ ഒളിപ്പിച്ച് വെക്കുക അവൾ കാണാണ്ട്. എന്താ വെച്ചാൽ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിടും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒപ്പിച്ചുകൊണ്ടിരിക്കും അത് വെച്ചിട്ട്. അപ്പം ഞാൻ അവൾ കാണാണ്ടൊക്കെ അലമാറ മുകളിലോ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വയ്ക്കും. പിന്നെ മുടി ചീകുമ്പോഴാണ് ടാസ്ക്. അവൾക്ക് ഇഷ്ടമേ ഇല്ല മുടി കെട്ടുക പറഞ്ഞാൽ ഇഷ്ടമല്ല. മുടി തൊടുന്ന അവൾക്ക് ഇഷ്ടമല്ല. മുടി ചീകാൻ പാടില്ല, ആക്കാൻ പാടില്ല, ഭയങ്കര ദേഷ്യം അവൾക്ക് മുടി ഇതാക്കുന്നത്. പിന്നെ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ. അപ്പം മുടിയൊക്കെ ചീകി മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പിറന്നാളല്ലേ, അങ്ങനെ പോട്ടെ വെച്ച്. അപ്പോൾ ഒരു മുഴം മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചതൊക്കെ വെച്ച് കൊടുത്ത് തലയിൽ ഒക്കെ റെഡിയാക്കി അവളെ. ആ റെഡിയായി കഴിഞ്ഞ് പോരാ, അവൾക്ക് അപ്പോൾ ഷോർട്സ് എടുക്കണത്രേ. എന്നിട്ട് അതും വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്ത് കൊടുക്കട്ടെ അവന്. ഞാൻ സ്കൂളിൽ പോയി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവൾ. അതേ അനിയനും ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോണ്. അവനും കരയുന്നുണ്ട് പോണേന്. അപ്പോൾ എനിക്കും തരണം അവന് ഉമ്മ. എന്നിട്ട് ഉമ്മ തരിക എല്ലാവർക്കും. എന്നിട്ട് ചെറിയ ഷോർട്സൊക്കെ എടുത്ത് ഞങ്ങൾ അവൾക്ക് കിട്ടണം പറഞ്ഞിട്ട് ഷോർട്സൊക്കെ എടുത്തു ഇൻസ്റ്റയിലിടാൻ വേണ്ടിയിട്ട്. അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി. സ്കൂളിലേക്ക് പോകാനൊന്നും മടിയില്ല കേട്ടോ. മദ്രസ പോകാൻ കുറച്ച് മടിച്ച് അവൾ. രാവിലെ വിളിച്ച് എഴുന്നേക്കാൻ അടി നടക്കണം അവളുടെ വീട്ടിൽ. അവളെ അത്ത വിളിച്ച് വേഗം എഴുന്നേൽക്കും അവൾ. എത്ര ദേഷ്യപ്പെട്ട് ഇതാക്കിയാലും ഞാൻ വിളിച്ച് എണീക്കില്ല. അവൾ അത്ത ഒച്ചിട്ട് അവൾ എഴുന്നേൽക്കും. പിന്നെ ഇത് സഹലിനെ ഞങ്ങൾ അംഗനവാടി കൊണ്ടുകൂടെ ഇറങ്ങി കേട്ടോ. അവനെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അംഗനവാടി പോകാൻ. ഞാൻ പോകണ്ടെന്നൊക്കെ പറയണ അവനോട് കേട്ടോ വെറുതെ. അപ്പോൾ പറയും ഏയ് ഞാൻ പോവും ഞാൻ പോവും പറഞ്ഞിട്ട് ഇതാക്കുകയാണ്. തന്നെ കുളിക്കലും ഡ്രസ്സ് ഇടലൊക്കെ അവൻ തന്നെയാണ്. അതാണ് ഞാൻ നേരെ ബട്ടൺസ് ആക്കി കൊടുക്കണം. അവൻ തന്നെ ഇട്ടത് ഡ്രസ്സ് എടുത്തിട്ട്. ഭയങ്കര ഇഷ്ടമാണ് അംഗനവാടി പോകാൻ, ഒരു മടിയില്ല.
പോണ്ട പറഞ്ഞാൽ കരയുള്ളവൻ. ഞാൻ പോവും അതാ പറയുക, ഞാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പേട പറയുമ്പോൾ അങ്ങനെ പോകാൻ കണ്ടോ, ഞാൻ പോവും ഞാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ പറയുക, മറ്റേ അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവൻ. ഇത് സഹല് പോയിട്ട് വിളിക്കാൻ പോകുന്നുണ്ട് അവനെ എടുത്തോണ്ട് വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ നടക്കും കേട്ടോ അവൻ, ചെറിയ ആൾ. അവൻ നടന്നു പോകും, ഇവിടെ അടുത്തല്ലേ. അപ്പോൾ അവനെ കൈ പിടിച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് അംഗനവാടിക്ക് എത്താനായിട്ടോ. ഇവിടുത്തെ ഒരു മനുഷ്യന്മാരില്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോയിരുന്നു, ഒക്കെ വെറുതെ കിടക്കുക. പിന്നെ അധികം തമിഴ്നാട്ടുകാരിങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് അവരാണ് അധികം ഇവിടെ തന്നെ. മലയാളീസ് കമ്മിയല്ല, എന്നാലും ഉണ്ട് അത്യാവശ്യത്തിന്. പക്ഷേ അധികം തമിഴ്നാട്ടുകാരാണ് ഇവിടെ. അവർ ജോലിക്കായിട്ട് വന്നിട്ടേ ഇത് കണ്ട് വെറുതെ കിടക്കുക വീടുകൾ. ട്രെയിൻ പോകണ കാണാം അധികം നടന്നു പോകുമ്പോൾ. അതുകൊണ്ട് അവന് നല്ല ഇഷ്ടമാണ് ഇങ്ങോട്ട് വരാൻ, നടന്നിങ്ങനെ വരാൻ ചെറിയ ആൾക്ക് കേട്ടോ. ഇത് പിന്നെ സ്കൂളത്തെ വീഡിയോ കേട്ടോ. ടീച്ചർ അയച്ചു തന്നാണ് എനിക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചറെ അയാളുടെ ബർത്ത്ഡേ മിഠായി കൊടുക്കുന്ന അയച്ചു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ അയച്ചു തന്ന കേട്ടോ മിഠായി കൊടുക്കുന്നതൊക്കെ. ഒരു ക്ലാസ്സിൽ ആകെ 20 പിള്ളേരുള്ളൂ കേട്ടോ. 10 ഗേൾസും 10 ബോയ്സും, ആകെ 20 പിള്ളേരുള്ളൂ ക്ലാസ്സിൽ. പിന്നെ ഇന്ന് വേറൊരു കുട്ടിയുടെ മിഠായി കൊടുത്തു കേട്ടോ. അവളെ ബർത്ത്ഡേ ഇന്നലെ 2-ാം തീയതി ആയിരുന്നു. അപ്പോൾ അവൾ മിഠായി കൊടുത്തതെന്ന് പറഞ്ഞു, എല്ലാവർക്കും കൊടുത്തു പറഞ്ഞ്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വേണ്ടിയിട്ട് കേക്കൊക്കെ വാങ്ങാൻ പോയിട്ടോ. കേക്ക് വാങ്ങാൻ പോയി പറഞ്ഞാൽ ഒറ്റപ്പാലത്തേക്ക് പോയി കേക്ക് വാങ്ങാൻ. അത് ഓഫറുണ്ട് ഒരു കടയിൽ. 1 കിലോ വാങ്ങിച്ചാൽ 2 കിലോ, 1 കിലോന്റെ പൈസ 2 കിലോ കിട്ടും. 1 കിലോ വാങ്ങുമ്പോൾ 400 ചില്ലറ കൊടുക്കണം ബ്ലാക്ക് ഫോറസ്റ്റിനൊക്കെ. ഇത് 2 കിലോ വാങ്ങുമ്പോൾ 700 കൊടുത്താൽ മതി അവർക്ക്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കേക്കൊക്കെ തന്നെ കേട്ടോ. എന്താ പറയുക, അപ്പോൾ സഹൽ പറയുന്നുണ്ട് അത് വേണം ഇത് വേണം പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വന്ന് കേക്ക് മുറിക്കുന്ന വീഡിയോ കേട്ടോ ഇത്. അപ്പുറത്തെ പിള്ളേരെ ഒക്കെ വിളിച്ചിട്ട്, ചെറിയ ചെറിയ പിള്ളേരൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ മുറിക്കുകയാണ്. എന്താ പറയുക, എല്ലാവരുടെയും കേക്ക് മുറിക്കുക. അവൾക്ക് 9 വയസ്സായിട്ടോ. എത്ര പെട്ടെന്ന് വർഷങ്ങൾ പോകുന്നില്ലേ. അപ്പോൾ അവൾക്ക് ആദ്യം അവളെ അത്താക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ എനിക്ക് തന്നു, പിന്നെ പിള്ളേർക്ക് കൊടുത്തു വിട്ട കേക്ക്. പിന്നെ ഇവളുടെ പിറന്നാളിന് സങ്കടം കൂടിയുള്ള ദിവസമായിട്ടോ. എൻ്റെ അച്ഛമ്മ 2-ാം തീയതി മരിച്ചു. ഇവളെ പ്രസവിക്കുന്നതിൻ്റെ തലേന്ന് എൻ്റെ അച്ഛമ്മ മരിച്ചു കിടക്കുമ്പോഴാണ് എനിക്ക് വേദന വന്നിട്ട് എൻ്റെ പ്രസവത്തിന് കൊണ്ടുപോകുന്നത്. ഇവളെ മൂന്നാം തീയതിയാണ് ഇവൾ പ്രസവിച്ചത് ഞങ്ങൾ. അപ്പോൾ ഇത് സങ്കടവും സന്തോഷവും നിറഞ്ഞ ദിവസമാണ് ഈ ഒക്ടോബർ മാസം ഞങ്ങൾക്ക് 2-ാം തീയതി 3-ാം തീയതി. 2-ാം തീയതി എൻ്റെ അച്ഛമ്മ മരിച്ച്, 3-ാം തീയതി എന്നെ ഇവൾ പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് ഞാൻ 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ അമ്മ മരിച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഞങ്ങളുടെ അച്ഛമ്മ ഉണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാം ഞങ്ങളുടെ അച്ഛമ്മയായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.